Dear friends, Neena's PSC പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala PSC പരീക്ഷകളിൽ എല്ലാ കാലത്തും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ് കേരള navothanam. SCERT 7 സ്റ്റാൻഡേർഡിലെ നവകേരള സൃഷ്ടിക്കായി 10ത്തിലെ കേരളം ആധുനികതയിലേക്ക് എന്നീ പാഠങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. 2024-ൽ നടന്ന PSC പരീക്ഷകളിലും ഈ ഭാഗത്തു നിന്ന് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കേരള navothanam സംബന്ധിച്ച റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഇതൊരു പഴയ PSC ചോദ്യമാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് സ്വാമി വിവേകാനന്ദൻ. 1897-ൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴിയിൽ കൂടി അവർണന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങൾ. ഇവിടെ മലബാർ എന്ന് സ്വാമി വിവേകാനന്ദൻ സൂചിപ്പിക്കുന്നത് കേരളത്തെക്കുറിച്ചാണ്. കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിക്കാൻ സ്വാമി വിവേകാനന്ദനെ പ്രേരിപ്പിച്ചത് ജാതി സമ്പ്രദായം, അസമത്വങ്ങൾ, അനാചാരങ്ങൾ തുടങ്ങിയവ. ഇവ ഇല്ലാതാക്കാൻ കേരളത്തിൽ രൂപം കൊണ്ട പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും നവോത്ഥാന നായകരെക്കുറിച്ചുമാണ് ഇന്നത്തെ പാഠം. 10th സ്റ്റാൻഡേർഡിലെ കേരളം ആധുനികതയിലേക്ക് എന്ന പാഠത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവർ രൂപം കൊടുത്ത പ്രസ്ഥാനങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയുടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവ ആദ്യം പഠിക്കാം. ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, Kerala മുസ്ലിം ഐക്യസംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, Kerala മുസ്ലിം ഐക്യസംഘം. വാഗ്ഭടാനന്ദൻ, ആത്മവിദ്യാസംഘം. വാഗ്ഭടാനന്ദൻ, ആത്മവിദ്യാസംഘം. സഹോദരൻ അയ്യപ്പൻ, സഹോദര പ്രസ്ഥാനം. സഹോദരൻ അയ്യപ്പൻ, സഹോദര പ്രസ്ഥാനം.
Pandit K P Karuppan Araya Samajam. Pandit K P Karuppan Araya Samajam. Mannath Padmanabhan Nair Service Society. Mannath Padmanabhan Nair Service Society. V T Bhattathiripad Yogakshema Sabha. V T Bhattathiripad Yogakshema Sabha. Kumaragurudevan Prathyaksha Raksha Daivasabha. Kumaragurudevan Prathyaksha Raksha Daivasabha. Chattampi Swamikal പ്രവർത്തനം കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. ചട്ടമ്പി സ്വാമികൾ കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രവർത്തനം അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ചും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളെക്കുറിച്ചുമുള്ള ഈ ലിസ്റ്റ് നിർബന്ധമായും പഠിക്കുക. ഇനി 2024 മെയ് 6-ാം തീയതിയിലെ driver cum office assistant PSC പരീക്ഷയിലെ ഒരു ചോദ്യം ശ്രദ്ധിക്കുക. നവകേരള സൃഷ്ടിക്കായി എന്ന പാഠത്തിലെ ചോദ്യം അതേപടി പകർത്തിയാണ് പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. കേരളത്തിൽ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. വക്കം അബ്ദുൽ ഖാദർ മൗലവി സമത്വ സമാജം, അയ്യങ്കാളി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, വൈകുണ്ഠസ്വാമികൾ സാധുജന പരിപാലന സംഘം, ശ്രീനാരായണ ഗുരു kerala മുസ്ലിം ഐക്യസംഘം. പഠിച്ചവർക്കറിയാം, ഇവിടെ പറഞ്ഞ എല്ലാ ജോഡികളും തെറ്റാണ്. ശരിയായ ജോഡികൾ ഇങ്ങനെയാണ്: വക്കം അബ്ദുൽ ഖാദർ മൗലവി kerala മുസ്ലിം ഐക്യസംഘം, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. വക്കം അബ്ദുൽ ഖാദർ മൗലവി kerala മുസ്ലിം ഐക്യസംഘം, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അടുത്തത് 2024 മെയ് 14-ലെ LGS പരീക്ഷാ ചോദ്യം. ചേരുംപടി ചേർക്കുക. നവോത്ഥാന നായകർ സംഘടനകൾ: അയ്യങ്കാളി സമത്വ സമാജം, പൊയ്കയിൽ കുമാരഗുരുദേവൻ സാധുജന പരിപാലന സംഘം, വാഗ്ഭടാനന്ദൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, വൈകുണ്ഠസ്വാമികൾ ആത്മവിദ്യാ സംഘം. ചേരുംപടി ചേർത്താൽ കിട്ടുന്ന ഉത്തരം അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പൊയ്കയിൽ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പൊയ്കയിൽ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം.
നവകേരള സൃഷ്ടിക്കായി എന്ന പാഠത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാന കൃതികളായി കൊടുത്തിരിക്കുന്നത് ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല എന്നിവയാണ്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല ഇവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളായി കൊടുത്തിരിക്കുന്നത് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവയാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ. ഇനി 2024 മെയ് 4 ഒരു LDC പരീക്ഷാ ചോദ്യം ശ്രദ്ധിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, വൈകുണ്ഠസ്വാമികൾ പ്രാചീന മലയാളം, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ഈ ചോദ്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം ശരിയാണ്, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം ശരിയാണ്, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം അതും ശരിയാണ്. അഭിനവ കേരളം വാഗ്ഭടാനന്ദൻ്റെ പത്രമാണ്. എന്നാൽ നമ്പർ 3 വൈകുണ്ഠസ്വാമികൾ പ്രാചീന മലയാളം എന്നത് തെറ്റാണ്. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ രചനയാണ്. ഇവിടെ ഉത്തരം 1, 2, 4 എന്നിവ ശരി. 1 ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, 2 ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, 4 വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. അടുത്ത ചോദ്യം 2014 മെയ് 14 LGS പരീക്ഷയിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഓപ്ഷൻസ്: ദർശനമാല, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, ദൈവദശകം. ദർശനമാല, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, ദൈവദശകം. ഇവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി വേദാധികാര നിരൂപണം. ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം എന്നിവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ. SCERT ടെക്സ്റ്റിൽ നിന്ന് 2024 മെയ് മാസത്തിൽ മാത്രം വന്ന ചില ചോദ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിനാൽ SCERT ടെക്സ്റ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഇനി കേരളത്തിലെ നവോത്ഥാന നായകരെ ഓരോരുത്തരെയായി പഠിക്കാം. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ്, കേരള നവോത്ഥാനത്തിൻ്റെ മാർഗദർശി, വഴികാട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്ന് തുടങ്ങാം.
വൈകുണ്ഠസ്വാമികൾ ജനിച്ച വർഷമേത്? 1809 മാർച്ച് 12. വൈകുണ്ഠസ്വാമികളുടെ ജന്മവർഷം 1809 മാർച്ച് 12. വൈകുണ്ഠസ്വാമികൾ സമാധിയായ വർഷമേത്? 1851 ജൂൺ 3. 1851 ജൂൺ 3-ന് 42 വയസ്സുള്ളപ്പോഴായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ സമാധി. എവിടെയാണ് വൈകുണ്ഠസ്വാമികളുടെ ജന്മസ്ഥലം? SCERT ടെക്സ്റ്റിലെ ഉത്തരം കന്യാകുമാരി ജില്ലയിലെ ശാസ്താം കോയിൽ. PSCയുടെ ഉത്തരം സ്വാമിത്തോപ്പ്. ശുചീന്ദ്രത്തിനടുത്തുള്ള ശാസ്താംകോയിലിൻ്റെ ഇപ്പോഴത്തെ പേരാണ് സ്വാമിത്തോപ്പ്. വൈകുണ്ഠസ്വാമികളുടെ ആദ്യകാല നാമം എന്താണ്? മുടിചൂടും പെരുമാൾ. സവർണരുടെയും മറ്റും എതിർപ്പിനെ തുടർന്ന് മാതാപിതാക്കൾ മുടിചൂടും പെരുമാൾ എന്ന പേര് മാറ്റി നൽകിയ പുതിയ പേര് മുത്തുക്കുട്ടി. ശിഷ്യന്മാർ വിശേഷിപ്പിച്ച പേരാണ് സമ്പൂർണദേവൻ. പിന്നീടുണ്ടായ പേരുകളാണ് അയ്യ വൈകുണ്ഠർ, വൈകുണ്ഠസ്വാമികൾ എന്നിവ. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, സമ്പൂർണദേവൻ, സൂര്യനാരായണൻ, ശ്രീ പണ്ടാരം, അയ്യ വൈകുണ്ഠർ എന്നിവ വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ട പേരുകളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. സാമൂഹിക സമത്വത്തിനായി പ്രവർത്തിച്ച കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ സമത്വ സമാജം. 18ഓളം അവർണജാതികളെ ഒരുമിപ്പിച്ചുകൊണ്ട് 1836-ൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള ഒരു സംഘടനയാണ് വൈകുണ്ഠസ്വാമി ധർമ്മപ്രചാരണ സഭ. വൈകുണ്ഠസ്വാമി ധർമ്മപ്രചാരണ സഭ വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചഭരണം, വെൺനീചഭരണം. ബ്രിട്ടീഷ് ഭരണാധികാരികളെ വൈറ്റ് ഡെവിൾസ്, ബ്രിട്ടീഷ് ഭരണാധികാരികളെ വൈറ്റ് ഡെവിൾസ് എന്ന് വിളിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂറിലെ രാജഭരണത്തെ അനന്തപുരിയിലെ നീചഭരണം, രാജാവിനെ ബ്ലാക്ക് ഡെവിൾ അഥവാ അനന്തപുരിയിലെ നീചൻ എന്ന് വിളിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചഭരണമെന്നും തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീചഭരണമെന്നും വിളിച്ചത് വൈകുണ്ഠസ്വാമികൾ.
രാജാധികാരത്തെ എതിർത്ത വിപ്ലവകാരിയായ വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥോത്സവത്തിൽ ചാന്നാർ ജാതിയിൽപ്പെട്ടവർക്ക് രഥം വലിക്കാൻ അവകാശമുണ്ടായിരുന്നില്ലെങ്കിലും വൈകുണ്ഠസ്വാമിയും അനുയായികളും അവിടേക്ക് കടന്നു ചെന്ന് കയർ പിടിച്ചു വലിച്ചു. കുമാരകോവിലിൽ സവർണർക്ക് മാത്രം പങ്കെടുക്കാവുന്ന അഗ്നിക്കാവടിയിൽ പങ്കെടുത്ത് അവിടെയും അടിപിടിയായി. ക്ഷേത്രാചാരം ലംഘിച്ചതിൻ്റെ പേരിൽ തടവിലാക്കപ്പെടുന്ന ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തിനെതിരെയും പോരാടിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ മോചിപ്പിച്ചത്? തൈക്കാട് അയ്യാഗുരു. ജയിൽ സൂപ്രണ്ടും സ്വാതി തിരുനാളിൻ്റെ ഗുരുവുമായിരുന്ന അയ്യാഗുരുവിൻ്റെ ഇടപെടലോടെയാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ശിങ്കാരിത്തോപ്പ് ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന നവോത്ഥാന നായകനാര്? വൈകുണ്ഠസ്വാമികൾ. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച, വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. എവിടെ വെച്ചാണ് അയ്യാ വൈകുണ്ഠർ ആത്മീയോന്നതി കൈവരിക്കുകയും വൈകുണ്ഠർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തത്? തിരുച്ചെന്തൂർ. തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ആണ് അയ്യാ വൈകുണ്ഠർ ആത്മീയോന്നതി കൈവരിച്ച സ്ഥലം. വൈകുണ്ഠസ്വാമികളുടെ ചിന്താപദ്ധതി അഥവാ സ്ഥാപിച്ച മതം ഏതായിരുന്നു? അയ്യാ വഴി. അയ്യാ വഴി എന്നാൽ ദൈവത്തിൻ്റെ വഴി. അയ്യാവഴി മതത്തിൻ്റെ ചിഹ്നം അഗ്നിനാളം വഹിക്കുന്ന താമര. അഗ്നിനാളം വഹിക്കുന്ന താമര. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? പതികൾ. അയ്യാവഴി ക്ഷേത്രം അറിയപ്പെടുന്ന പേര് പതികൾ. പഞ്ചപതികൾ എന്നറിയപ്പെടുന്ന 5 പതികളാണ് സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി എന്നിവ. വൈകുണ്ഠസ്വാമികൾ ദക്ഷിണേന്ത്യയിലുടനീളം ആരംഭിച്ച ആരാധനാ കേന്ദ്രങ്ങളുടെ പേരെന്ത്? നിഴൽ താങ്കൽ. നിഴൽ താങ്കൽ. പതികൾ കൂടാതെ അയ്യാവഴിയുടെ മറ്റൊരു തരം ആരാധനാലയമാണ് നിഴൽ താങ്കൽ.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആര്? വൈകുണ്ഠസ്വാമികൾ. മരുത്വാമലയിലാണ് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. അർദ്ധനഗ്നരായി അമ്പലത്തിൽ കയറി ആരാധന നടത്തണമെന്ന സവർണ ആചാരത്തോടുള്ള പ്രതിഷേധമായിരുന്നു വസ്ത്രം ധരിച്ച് തലയിൽ തോർത്തുമുണ്ട് കെട്ടി കണ്ണാടിയിൽ കാണുന്ന സ്വന്തം രൂപത്തെ വണങ്ങിയാൽ മതി എന്ന അയ്യാ വൈകുണ്ഠരുടെ നിർദ്ദേശം. വിശുദ്ധിയോടുകൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയൽ പന്തി എന്ന കൂട്ടായ്മ സ്ഥാപിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. Brotherhood of man and social justice, മനുഷ്യ സാഹോദര്യം, സാമൂഹ്യനീതി എന്നിവയ്ക്ക് വേണ്ടി നിലകൊണ്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. നിശാപാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പാക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന് പ്രസ്താവിച്ച നവോത്ഥാന നായകൻ ആര്? വൈകുണ്ഠസ്വാമികൾ. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതാര്? വൈകുണ്ഠസ്വാമികൾ. ജന്മിമാരുടെയും നാടുവാഴികളുടെയും പറമ്പിലും ദേവസ്വം ഭൂമിയിലും ജോലി ചെയ്തിരുന്ന അടിയാളർക്ക് കൂലിയോ ഭക്ഷണമോ നൽകിയിരുന്നില്ല. ഊഴിയവേല എന്നാണതിൻ്റെ പേര്. ഊഴിയവേല എന്ന ഈ ചൂഷണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വൈകുണ്ഠസ്വാമികൾ ഉയർത്തിയ മുദ്രാവാക്യമാണ് വേല ചെയ്താൽ കൂലി കിട്ടണം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി തൊഴിലാളി സമരം സംഘടിപ്പിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ മുഴക്കിയ മുദ്രാവാക്യം വേല ചെയ്താൽ കൂലി കിട്ടണം. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ ആര്? വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് സമരം, മാറുമറക്കൽ സമരം, നാടാർ ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന ചാന്നാർ ലഹളയ്ക്ക് ശക്തി പകർന്ന വൈകുണ്ഠസ്വാമികളുടെ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ഊഴിയ വേലയ്ക്ക് മോചനം, തോൾശീല നമ്മുടെ അവകാശം എന്നിവ. ഊഴിയ വേലയ്ക്ക് മോചനം, തോൾശീല നമ്മുടെ അവകാശം. 1822 1859 കാലത്ത് നടന്ന ചാന്നാർ സമരം 1859 ജൂലൈ 26-ന് ഉത്രം തിരുനാൾ മഹാരാജാവ് മേൽമുണ്ട് ധരിക്കാൻ ചാന്നാർ സ്ത്രീകളെ അനുവദിച്ചതോടുകൂടി അവസാനിച്ചു.
സമപന്തി ഭോജനം നടത്തി അയിത്തവ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ ആര്? വൈകുണ്ഠസ്വാമികൾ. നാനാജാതി മതസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 1839 മുതൽ വൈകുണ്ഠസ്വാമികൾ സമപന്തി ഭോജനം നടത്തി വന്നിരുന്നു. അയിത്തത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ വേണ്ടി വൈകുണ്ഠസ്വാമികൾ സ്വാമിത്തോപ്പിൽ നിർമ്മിച്ച കിണറുകൾ ആണ് മുന്തിരിക്കിണർ, സ്വാമിക്കിണർ എന്നിവ. മുന്തിരിക്കിണർ, സ്വാമിക്കിണർ എന്നിവ ജാതി വ്യത്യാസമില്ലാതെ ആർക്കും ഉപയോഗിക്കാവുന്ന കിണറുകളാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? അഖിലത്തിരട്ട്, അരുൾ നൂൽ എന്നിവയാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികൾ. അഖിലത്തിരട്ട്, അരുൾ നൂൽ. മറ്റൊരു കൃതിയാണ് ഉച്ചിപ്പതിപ്പ്. അയ്യാവഴി മതത്തിൻ്റെ ബൈബിൾ എന്ന് ഉച്ചിപ്പതിപ്പ് അറിയപ്പെടുന്നു. ഇനി പ്രസ്താവനാ രീതിയിലുള്ള ചില ചോദ്യങ്ങൾ. 2024 മെയ് 24-ന് നടന്ന ഡ്രൈവർ കം ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന PSC പരീക്ഷയിലെ ചോദ്യം. വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. 1. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. 2. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചു. 3. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട്. 4. കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിച്ചു. ഇവയുടെ ഉത്തരം 1ഉം 3ഉം ശരി. 1. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്ന് വിളിച്ചു. 3. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട്. ഇവ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. 2. പ്രാചീന മലയാളം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. 4. കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിച്ചത് സ്വാമി വിവേകാനന്ദൻ. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏവ? 1. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. 2. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. 3. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രചരിപ്പിച്ചു. ഉത്തരം 1ഉം 2ഉം 3ഉം എല്ലാം ശരിയാണ്. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വേണനീച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രചരിപ്പിച്ചു. ഇവയെല്ലാം വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്.
കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? 1. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിളിച്ചു. 2. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. 3. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. 4. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ഈ 4 പ്രസ്താവനകളിൽ ഉത്തരം 3 മാത്രമാണ് തെറ്റ്. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്, വൈകുണ്ഠസ്വാമികളല്ല. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിളിച്ചതും സമപന്തി ഭോജനം സംഘടിപ്പിച്ചതും സമത്വ സമാജം സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളെപ്പറ്റി ശരിയല്ലാത്ത വിവരമേത്? എ. 1836 സമത്വ സമാജം സ്ഥാപിച്ചു. ബി. മേൽമുണ്ട് സമരത്തിന് പ്രചോദനമായി. സി. രാജഭരണത്തെ അനുകൂലിച്ചു. ഡി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ഇവിടെ ഉത്തരം സി. രാജഭരണത്തെ അനുകൂലിച്ചു എന്നത് തെറ്റായ വിവരമാണ്. രാജഭരണത്തെ കരിനീച ഭരണം എന്നാണ് വൈകുണ്ഠസ്വാമി വിളിച്ചത്. 1836 സമത്വ സമാജ സ്ഥാപനം, മേൽമുണ്ട് സമരത്തിന് പ്രചോദനം, ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ ഇവയെല്ലാം വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടവയാണ്. വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ സ്വാതി തിരുനാൾ മഹാരാജാവിനോട് ശുപാർശ ചെയ്ത മഹാഗുരുവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയെക്കുറിച്ചാണ് അടുത്ത ചോദ്യങ്ങൾ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാര്? അയ്യാഗുരു. വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ സ്വാതി തിരുനാളിനോട് ശുപാർശ ചെയ്ത അയ്യാഗുരു പിന്നീട് വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായി. തൈക്കാട് അയ്യ ജനിച്ച വർഷമേത്? 1814. തൈക്കാട് അയ്യയുടെ ജന്മവർഷം 1814. 95 വയസ്സുള്ളപ്പോൾ 1909 അയ്യാഗുരുവിൻ്റെ സമാധി. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ നാമമെന്ത്? സുബ്ബരായൻ. യഥാർത്ഥ നാമം സുബ്ബരായൻ. ഉദ്യോഗാർത്ഥം ദീർഘകാലം തിരുവനന്തപുരത്ത് തൈക്കാട്ട് താമസമാക്കിയ സുബ്ബരായൻ പിന്നീട് തൈക്കാട് അയ്യ, തൈക്കാട് അയ്യാ സ്വാമി എന്ന പേരിൽ പ്രസിദ്ധനായി.
അദ്ദേഹത്തെ സവർണർ കളിയാക്കി വിളിച്ച അപരനാമം എന്ത്? പാണ്ടിപ്പറയൻ. പാണ്ടിപ്പറയൻ. പുലയ സമുദായത്തിൽ ജനിച്ച അയ്യങ്കാളിയെയും ഇരുത്തി പന്തിഭോജനം നടത്തിയതിനെ തുടർന്ന് സവർണർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു വിളിച്ച പേരാണ് പാണ്ടിപ്പറയൻ. ജാതി മതഭേദമില്ലാതെ മനുഷ്യരെ ഒരേ പന്തിയിൽ ഊട്ടിക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തൈക്കാട് അയ്യ. ഇന്ത്യയിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ നടത്തിയതിൻ്റെ പേര് സമപന്തി ഭോജനം എന്നാണെന്ന് ഓർക്കുക. പന്തിഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ. ശിവരാജയോഗവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തൈക്കാട് അയ്യ. ശിവരാജയോഗത്തിൽ ആചാര്യനായ അദ്ദേഹം പിന്നീട് അറിയപ്പെട്ട പേര് ശിവരാജയോഗി തൈക്കാട് അയ്യാസ്വാമികൾ. ശൈവപ്രകാശ സഭ സ്ഥാപിച്ചതാര്? തൈക്കാട് അയ്യാഗുരു. മനോന്മണീയം സുന്ദരം പിള്ളയുമായി ചേർന്ന് തൈക്കാട് അയ്യ സ്ഥാപിച്ച navothanam കൂട്ടായ്മയാണ് ശൈവപ്രകാശ സഭ. ശൈവപ്രകാശ സഭയുടെ സ്ഥാപകർ തൈക്കാട് അയ്യ, മനോന്മണീയം സുന്ദരം പിള്ള. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു മതം താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ, ഈ വാചകം ആരുടേതാണ്? തൈക്കാട് അയ്യാസ്വാമി. അയ്യാസ്വാമി തമിഴ് പറഞ്ഞതാണ് ഇന്ത ഉലകത്തിലെ ഒരേ ഒരു മതം താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ. ഇതേ വാചകം ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് മലയാളത്തിൽ പറഞ്ഞു. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നതാര്? തൈക്കാട് അയ്യാഗുരു. ഗുരുക്കന്മാരുടെ ഗുരു തൈക്കാട് അയ്യാഗുരു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമികൾ തുടങ്ങിയ മഹാഗുരുക്കന്മാരുടെ ഗുരുവാണ് തൈക്കാട് അയ്യാഗുരു. സ്വാതി തിരുനാൾ, ആയില്യം തിരുനാൾ തുടങ്ങിയ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും ഗുരുവായിരുന്നു തൈക്കാട് അയ്യ. തൈക്കാട് അയ്യാഗുരുവിൻ്റെ പ്രശസ്തരായ രണ്ട് ശിഷ്യരിൽ ഒരാളാണ് ശ്രീനാരായണ ഗുരു. മറ്റേയാൾ ആര്? മറ്റേയാൾ ചട്ടമ്പിസ്വാമികൾ.
തൈക്കാട് അയ്യയുടെ പ്രധാന കൃതികൾ ഏത്? ബ്രഹ്മോത്തരകാണ്ഡം, എൻ്റെ കാശിയാത്ര. വേദാന്തി എന്ന നിലയിൽ തൈക്കാട് അയ്യയുടെ പ്രാഗൽഭ്യം പ്രകടമാക്കുന്ന കൃതിയാണ് ബ്രഹ്മോത്തരകാണ്ഡം. എൻ്റെ കാശിയാത്ര തൈക്കാട് അയ്യയുടെ യാത്രാവിവരണ ഗ്രന്ഥമാണ്. ഡിയർ ഫ്രണ്ട്സ്, കേരള navothanam എന്ന സീരീസിൽ ഇന്ന് വൈകുണ്ഠസ്വാമികൾ, തൈക്കാട് അയ്യോ സ്വാമികൾ എന്നിവരെക്കുറിച്ചാണ് പഠിച്ചത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.